അന്വേഷണാത്മക മാധ്യമപ്രവർത്തനത്തിൻ്റെ ഒരു വഴിത്താര സൃഷ്ടിച്ച നമ്മുടെയൊക്കെ ഇളയ സഹോദരനായ ജോസി ജോസഫ്.
Thank you. Vijayta, sorry, I would rather speak more in Malayalam because I think majority of the audience would prefer that. നമ്മുടെ ഇന്നത്തെ വിഷയത്തിൽ രണ്ട് വാക്കുകളുള്ളൂ. ഒന്ന് ഡെമോക്രസിയും മറ്റൊന്ന് മീഡിയയാണ്. ഈ രണ്ട് വാക്കുകളും തമ്മിൽ ഒരു വളരെ സിംബിയോട്ടിക് ആയിട്ടുള്ള ബന്ധമുണ്ട്. ഒരുപാട് ഹിസ്റ്റോറിക് പാരലൽസ് ഉണ്ട്. ഒന്നില്ലെങ്കിൽ മറ്റത് നിലനിൽക്കാത്തൊരു റിയാലിറ്റി ഉണ്ട്. നമ്മുടെ മോഡേൺ റെപ്രസെൻറ്റേറ്റീവ് ഡെമോക്രസിക്ക് ഒരു 100-300 വർഷം പഴക്കം കാണും. മോഡേൺ മീഡിയയ്ക്ക് ഒരു 500 വർഷത്തോളം പഴക്കം കാണുമായിരിക്കും. പല കാലഘട്ടത്തിലും ഈ രണ്ട് ഇൻസ്റ്റിറ്റ്യൂഷൻസും, ഇൻഡിപെൻഡൻറ്റ് മീഡിയയും ഡെമോക്രസിയും പല സ്ട്രെസ് ടെസ്റ്റുകളിലൂടെ കടന്നു പോകാറുണ്ട്. ഇന്ത്യയുടെ ചരിത്രത്തിൽ നോക്കുകയാണെങ്കിൽ ഇൻറ്റേർണൽ എമർജൻസിയുടെ കാലഘട്ടത്തിലാണ് ആ ഒരു സ്ട്രെസ് ടെസ്റ്റ് നടന്നത്. ആ ടെസ്റ്റിൻ്റെ കാലഘട്ടത്തിന് ശേഷം ഡെമോക്രസിയും മീഡിയയും വളരെ ശക്തമായിട്ട് തിരിച്ചു വന്നു. മീഡിയ ശക്തമായിട്ട് തിരിച്ചു വരാനുണ്ടായ കാരണമെന്ന് വെച്ചാൽ, ഒന്ന്, അന്ന് ന്യൂസ് പേപ്പർ ബിസിനസ് വളരെ ബൂമിംഗ് ആയിരുന്നു. അതിൻ്റെ എക്കണോമി വളരെ, ഫൈനാൻഷ്യൽസ് വളരെ സ്ട്രോങ് ആയിരുന്നു. രണ്ട്, എമർജൻസി കാലഘട്ടത്തിൽ മെയിൻ സ്ട്രീം മീഡിയയിൽ പോലും ശക്തമായിട്ട് ഗവൺമെൻറ്റിനെ ചോദ്യം ചെയ്യുകയും ഗവൺമെൻറ്റിനെതിരെ സംസാരിക്കുകയും ചെയ്യുന്ന ഒരുപാട് നല്ല പത്രപ്രവർത്തകരുണ്ടായിരുന്നു. അതുകൊണ്ട് എമർജൻസി മാറിക്കഴിഞ്ഞപ്പോൾ മറ്റൊരു മീഡിയ അല്ല വന്നത്, ആ മീഡിയയുടെ തന്നെ ഒരു ട്രാൻസിഷൻ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു സ്ട്രെസ് ടെസ്റ്റിൽ നിന്ന് ഇന്ത്യൻ ഡെമോക്രസിയും ഇന്ത്യൻ മീഡിയയും ശക്തരായിട്ട് പുറത്തു വരികയായിരുന്നു. പക്ഷേ അതിനേക്കാളുമൊക്കെ ദുഃഖകരവും സ്ട്രെസ്ഫുള്ളുമായിട്ടുള്ള ഒരു ടെസ്റ്റിലൂടെയാണ്, ഒരു സ്ട്രെസ് ടെസ്റ്റിലൂടെയാണ് നമ്മുടെ ഇന്ത്യൻ ഡെമോക്രസിയും ഗ്ലോബൽ ഡെമോക്രസിയും ഗ്ലോബൽ മീഡിയയും കടന്നു പോകുന്നത്. രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, ലോകത്തെമ്പാടും ഇലക്ട്രൽ ഓട്ടോക്രസികൾ, ഇലക്ഷൻ നടക്കും, പക്ഷേ ജയിച്ചു വരുന്നവർ ഏകാധിപതികളായിട്ടുള്ള നരേന്ദ്രമോദിനെ പോലത്തെ നേതാക്കളായിരിക്കും. അത് ടർക്കിയിൽ കാണാം, ഹംഗറിയിൽ കാണാം, പാകിസ്ഥാനിൽ കാണാം, ബാംഗ്ലാദേശിൽ കാണാം, ശ്രീലങ്കയിൽ കാണാം. പല രാജ്യങ്ങളിലും ഇന്ന് ബാംഗ്ലാദേശും ശ്രീലങ്കയിലൊന്നും ഇൻഡിപെൻഡൻറ്റ് ജേർണലിസ്റ്റുകൾ ആരും തന്നെ അവിടെ ഇല്ല, അവരൊക്കെ നാട് വിട്ടിരിക്കുകയാണ്. ശ്രീലങ്കയിലാണെങ്കിൽ വെള്ള വാനാണ്, പാകിസ്ഥാനിൽ കറുത്ത വാനിലാണ് വരുന്നത്. ആഫ്രിക്കയിലെ സൗത്ത് സുഡാനിലാണെങ്കിൽ നിങ്ങളുടെ പോലീസ് കേസിൻ്റെ ഫയൽ അപ്രത്യക്ഷമായി കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം പോലീസ് പത്രക്കാരനായി നിങ്ങളും അപ്രത്യക്ഷമാകുമെന്നാണ്. അങ്ങനെ ഓരോ ഇലക്ട്രൽ ഓട്ടോക്രസിയും അവരുടേതായ ആൻറ്റി മീഡിയ റിഗ്രസീവ് മെഷേഴ്സുകൾ അഡോപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതേ സമയത്ത് തന്നെ നമ്മുടെ മീഡിയ ലാൻഡ്സ്കേപ്പും ഭയങ്കരമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു ടെക്നോളജിയെ കൊണ്ട്. അപ്പം ശശികുമാർ സാറും പിന്നീട് ബ്രിട്ടാസും ഒക്കെ പയനിയർ ചെയ്ത ടെലിവിഷൻ ഇൻഡസ്ട്രി എന്ന് പറയുന്നത് നമ്മൾ കാണുന്ന പോലത്തെ ആ ഇൻഡസ്ട്രി ഏതാനും വർഷങ്ങൾക്കുള്ളിൽ അപ്രത്യക്ഷമാകും. കാരണം അതിൻ്റെ ലോജിസ്റ്റിക്സും അതിൻ്റെ എക്സ്പെൻസീവായിട്ടുള്ള ഓപ്പറേഷൻ മെത്തേഡൊന്നും നിലനിൽക്കത്തില്ല. അവർ വരുമാനമൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യൂട്യൂബും ഫേസ്ബുക്കും മറ്റ് പുതിയ മോഡേൺ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റംസ് ഒക്കെ വരുന്നതോടുകൂടി ടെലിവിഷൻ ഇൻഡസ്ട്രിയും ന്യൂസ് പേപ്പർ എന്ന് പറയുന്നതിൻ്റെ സബ്സ്ക്രിപ്ഷനും വളരെ ഡ്രാമാറ്റിക്കായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുമൊക്കെ വളരെ ശക്തമായ ബിസിനസ് ത്രെട്ടും നേരിടുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ഇന്ത്യൻ മെയിൻ സ്ട്രീം മീഡിയയിൽ നമ്മുടെ വിജയ് പോലത്തെ എക്സെപ്ഷൻസ് ഒഴിച്ചു കഴിഞ്ഞാൽ ഓണറബിളായിട്ടുള്ള ഇൻഡിപെൻഡോട് നിലനിൽക്കുന്ന ധിക്കാരത്തോടുകൂടി അധികാരത്തിനെ ചോദ്യം ചെയ്യുന്ന പത്രപ്രവർത്തകരില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ എന്നാണെങ്കിലും മോദി ഭരണം തീരുന്നതിന് ശേഷം നമ്മൾ പുറത്തു വരുന്ന ഡെമോക്രസി അത് നിലനിൽക്കുകയാണെങ്കിൽ ആ ഡെമോക്രസിയും നമ്മുടെ ഇൻഡിപെൻഡൻറ്റ് മീഡിയയും രണ്ടും വളരെ ഡാമേജ്ഡ് ആയിരിക്കും. അപ്പം അങ്ങനെ ഡാമേജ് ചെയ്യപ്പെടുന്ന ഡെമോക്രസി നമുക്ക് റീബിൽഡ് ചെയ്യാനൊക്കും. പക്ഷേ ആ ഡാമേജ്ഡായിട്ട് പുറത്തോട്ട് വരുന്ന മെയിൻ സ്ട്രീം മീഡിയ ഒരു പക്ഷേ റീബിൽഡ് ചെയ്യാൻ ഒക്കപ്പെടുന്നൊരു സംഭവമല്ല. കാരണം അവർക്കുള്ള വരുമാനം കാണത്തില്ല, പുതിയ ഡിസ്ട്രിബ്യൂഷൻസ് മെത്തേഡ് വന്നു കഴിഞ്ഞാലും. അപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മൾ കഴിഞ്ഞ 500 വർഷമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു മീഡിയ മോഡലിൻ്റെ അവസാന ദിവസങ്ങളിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള ചരമക്കുറിപ്പ് എഴുതുന്ന ആൾക്കാരാണ് നരേന്ദ്രമോദി അടക്കമുള്ളവർ. അതിന് നമ്മൾ നന്ദി പറയണമോ എന്ത് ചെയ്യണമെന്നുള്ളത് നമ്മൾ തീരുമാനിക്കുക. പക്ഷേ 2-3 ട്രെൻഡുകൾ വളരെ വ്യക്തമാണ്. ഒന്ന്, ഒറ്റയ്ക്ക് ധിക്കാരപൂർവ്വം സത്യം പറയാൻ ധൈര്യമുള്ളവരെ സെലിബ്രേറ്റ് ചെയ്യുന്നൊരു സമൂഹമാണിന്ന് യൂട്യൂബിലൊക്കെ കാണുന്ന നമ്മുടെ രവീഷ് കുമാറിനെയൊക്കെ പോലത്തെ ജേർണലിസ്റ്റുകൾ. രണ്ട്, നമ്മൾ കാണാത്ത സ്കെയിലിലുള്ള കോർപ്പറേറ്റ് പൊളിറ്റിക്കൽ കറപ്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവയൊക്കെ അന്വേഷിക്കാനുള്ള റിസോഴ്സും കേപ്പബിലിറ്റിയും ജേർണലിസ്റ്റിക് സ്കിൽ സെറ്റും മെയിൻ സ്ട്രീം മീഡിയയിൽ അധികമില്ല. അതുകൊണ്ട് തന്നെ ബ്രിട്ടാസ് പറഞ്ഞ പോലെ തന്നെ വേണുവൊക്കെ നടത്തുന്ന പോലത്തെ ഓൾട്ടർനേറ്റീവായിട്ടുള്ള ഇൻഡിപെൻഡൻറ്റ് മീഡിയ കൾട്ട് ഔട്ട്ഫിറ്റുകൾ ഉയർന്നു വരികയും അവരായിരിക്കും നമ്മുടെ വരുന്ന കാലത്ത് പ്രധാനപ്പെട്ട അജണ്ട സെറ്റിംഗ് ഇൻഫർമേഷൻസ് ഒക്കെ പുറത്തു കൊണ്ടുവരിക. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഓൺഗോയിങ് ആയിട്ട് നമ്മൾ കാണുന്നത് അദാനിനെ കുറിച്ച് ഇൻവെസ്റ്റിഗേഷൻസ് എന്ന മെയിൻ സ്ട്രീം അല്ല, അതെല്ലാം ഓൾട്ടർനേറ്റീവ് മീഡിയയിൽ നിന്ന് പുറത്തു വരുന്നത്. അങ്ങനെയുള്ള ഒരു ഓൾട്ടർനേറ്റീവ് മീഡിയ സ്പേസ്, അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് അല്ലെങ്കിൽ വരുന്ന തലമുറയിലെ പത്രപ്രവർത്തകർക്ക് ഒരു മെയിൻ സ്ട്രീം മീഡിയയുടെ കവറൊന്നും കാണത്തില്ല. നിങ്ങൾ ഒറ്റയ്ക്ക് ധിക്കാരപൂർവ്വം നിന്ന് സംസാരിക്കാൻ തയ്യാറാണെങ്കിൽ മാത്രം, നടക്കുന്ന കോംപ്ലക്സ് ക്രൈമുകൾ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടെങ്കിൽ, അതിനുള്ള ക്ഷമയുണ്ടെങ്കിൽ മാത്രമേ ഈ പണിയിലോട്ട് വരാവുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മെയിൻ സ്ട്രീം മീഡിയ എന്ന് പറയുന്നത് ഒരു ഗ്രാൻഡ് കോൺസ്പിറസി ഓഫ് മീഡിയോക്രിറ്റി ആയിട്ടും ഡെമോക്രസി എന്ന് പറയുന്നത് ഒരു റിപ്പയർ മോഡലുമായിട്ട് അടുത്ത കുറച്ച് പതിറ്റാണ്ടുകൾ നമ്മൾ കഴിച്ചുകൂടാൻ പോയാണ്. വളരെ ബുദ്ധിമുട്ടുള്ള കാലഘട്ടമായിരിക്കും. പക്ഷേ ആ ബുദ്ധിമുട്ടിനിടയ്ക്ക് വളരെ ധിക്കാരപൂർവ്വം ഇൻഡിപെൻഡൻ്റായിട്ട് ജേർണലിസ്റ്റ് ചെയ്യുന്ന പല പത്രക്കാരുമുണ്ട്. ആ ജേർണലിസ്റ്റുകൾ പല രീതിയിലുള്ള സ്റ്റേറ്റ് ഹരാസ്മെൻറ്റ് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ പെഗാസസ് പോലത്തെ സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചിട്ട്, വെപ്പൺ ഗ്രേഡ് സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചിട്ടുള്ള സ്നൂപ്പിംഗ് നടപ്പുണ്ട്. പക്ഷേ ഇത് ഒരു വൺ സൈഡഡ് ഗെയിം മാത്രമല്ല. ഗവൺമെൻറ്റുകളും അവരുടെ കോർപ്പറേറ്റുകളും എത്രമാത്രം, പ്രത്യേകിച്ച് ഇസ്രയേലിനെ പോലത്തെ രാജ്യം ഡെവലപ്പ് ചെയ്യുന്ന ഈ വെപ്പൺ ഗ്രേഡ് സർവൈലൻസ് എക്യുപ്മെൻറ്റ് ലോകമെമ്പാടും വിൽക്കുന്നുവോ അത്രയും സ്കെയിലിലല്ലെങ്കിലും അതിനെതിരെ ഫൈറ്റ് ചെയ്യാനുള്ള പ്രൈവസി ആക്ടിവിസ്റ്റുകളും ജേർണലിസ്റ്റുകളും ഒക്കെ ഇവിടെയുണ്ട്. അപ്പോൾ കഴിഞ്ഞിടയ്ക്ക് ഇവിടെ പലർക്കും ആപ്പിളിൻ്റെ നോട്ടീസ് കിട്ടിയതിന് മുമ്പായിട്ട് അവരവരുടെ ഫോണുകൾ ആക്റ്റീവായിട്ടൊക്കെ സർവൈലൻസിൽ വെച്ചിരുന്ന പലർക്കും നേരത്തെ അറിയാമായിരുന്നു പെഗാസസ് പ്ലാൻ ചെയ്ത കാര്യം. 7-8 മണിക്കൂറിനുള്ളിൽ അലേർട്ട് വന്നിരുന്നു അവർക്കൊക്കെ. ആക്ച്വലി ആപ്പിളിൻ്റെ പുതിയ സോഫ്റ്റ്വെയറിലൊന്നും പെഗാസസിന് ഇപ്പോൾ കയറാൻ ഒക്കുന്നില്ല. അതുപോലെ തന്നെ ഗൂഗിളിൻ്റെ ഫോണിലും ആൻഡ്രോയിഡ് ഇപ്പോഴും സസെപ്റ്റബിളാണ്. അപ്പം ഈ സ്റ്റേറ്റ് സ്പോൺസേഡ് ആയിട്ടുള്ള അറ്റാക്ക് ഓൺ മീഡിയയും അതിനെതിരെയുള്ള ഇൻഡിപെൻഡൻറ്റ് ജേർണലിസ്റ്റുള്ള ഫൈറ്റും ഒരു കാറ്റ് ആൻഡ് മൗസ് ഗെയിം പോലെ നടക്കും. ആ ഒരു ഗെയിം എന്ന് പറയുന്നത് വളരെ നാടകീയമാണ്. അതിൻ്റെ അകത്ത് ആൾക്കാരുടെ ജീവിതങ്ങൾ ഇൻവോൾവ് ആണ്. പക്ഷേ നമുക്ക് ഈ ഫൈറ്റിൽ നിന്ന്, ഈ യുദ്ധത്തിൽ നിന്ന് ഒളിച്ചോടാനൊക്കത്തില്ല, ഇവിടെ നിന്നേ പറ്റത്തുള്ളൂ. അത് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. കൃഷിമന്ത്രി പ്രസാദ് സാർ ഇവിടെ വന്നിരിപ്പുണ്ടെന്ന് ബാബുവണ്ണൻ പറയുന്നുണ്ടായിരുന്നു. ഇങ്ങോട്ട് സ്റ്റേജിലോട്ട് കയറി വരുന്നില്ല. Thank you.